ഈ സീരീസിന്റെ അഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര പുറപ്പെട്ടിട്ടിന്ന് അഞ്ചാം ദിവസമാണ്. എത്തി നിൽക്കുന്നത് ഓൾഡൻ എന്ന ചെറു ഗ്രാമത്തിലാണ്. ഇവിടെ നമുക്ക് സമയമുള്ളത് 9 മുതൽ 5:30 വരെയാണ്. ഇവിടെ നമുക്ക് സൈറ്റ് സീയിങ് ബസ്സുകളുണ്ട്, അതുപോലെ ട്രെയിനുകളുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് നടന്നും ഈ സ്ഥലങ്ങളെല്ലാം ചുറ്റി കാണാവുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. എടുത്ത വീഡിയോ ഫോട്ടോ ഒക്കെ ഇവിടെ അങ്ങ് ഇടുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം, എന്നെയൊക്കെ സംബന്ധിച്ച് ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. വെറും 479 പേരാണ് ഇവിടുത്തെ അന്തേവാസികൾ. അതായത് ഇവിടെ ഈ ഓൾഡൻ എന്ന ചെറു ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാർ. 10-ഓ 20-ഓ മിനിറ്റ് ഇടവിട്ട് ഈ ബസ്സുകൾ ട്രെയിനുകളൊക്കെ പോകുന്നുണ്ട്.
ചേട്ടാ, അത് കണ്ടോ ആ വീട് ഫുൾ പുല്ല്.
You got it all inside of you. Feel it to be true.
ഈ പരിസരത്തുള്ള വീടുകളുടെ ലെറ്റർ ബോക്സുകളാണ് ഇവിടെ ഒരുമിച്ച് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. കുന്നിൻ ചെരുവുകളിലുള്ള ഈ വീടുകളിലേക്ക് പോസ്റ്റ്മാൻ നടന്നു പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് ഓരോരുത്തരും അവരവരുടെ ലെറ്ററുകൾ അവരുടെ ബോക്സ് തുറന്ന് എടുത്തു കൊണ്ടുപോകുന്നതായിരിക്കും.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന ചെറു നീരൊഴുക്കുകളിൽ ഒന്നാണിത്.
Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
വേണ്ട, ഇറങ്ങാൻ താഴേക്ക് പോവാം. മലയിലുള്ള ചെറിയൊരു കാട്ടുപ്രദേശമാണത്. തിങ്ങി നിറഞ്ഞ കാട് കാണാം.
കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഈ ദൃശ്യങ്ങളുടെ ഭംഗി അല്ലെങ്കിൽ നിറം, കളറ് എല്ലാം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സമ്മറിൽ കാണുന്ന കാഴ്ചയാണത്.
And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you.
ആള് പറഞ്ഞു അവരും ഇങ്ങോട്ട് തിരിച്ചുള്ള ബസ്സിൽ കയറി. അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ കാണുന്ന മാതിരിയൊക്കെ തന്നെ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ്, അതിന്റെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ വാട്ടർ വെള്ളം. അത്ര ഇതൊന്നുമില്ല. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അത് വരാം. ചായ പപ്പയ.
നമ്മൾ ഇതിലെ താഴേക്ക് പോകാം.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഇത് നമ്മൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് നോർവേയിൽ വന്നപ്പോൾ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തരം ബെറിയാണ്.
എനിക്ക് അതിനുള്ള ധൈര്യമില്ല പപ്പ. അതിനുള്ള ധൈര്യം എനിക്കില്ല.
ഇത് കാട്ടിലുണ്ട്, പിന്നെ വീടുകളുടെ മുന്നിൽ സംരക്ഷിച്ച് നിർത്തിയിട്ടുമുണ്ട്.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
നേരത്തെ കണ്ട കാട്ടിൽ കണ്ട ബെറിയാണ് ഇവിടെ വീട്ടുമുറ്റത്തുള്ളത്. അത് വലയിട്ടൊക്കെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്, കിളികളൊന്നും പെറുക്കിക്കൊണ്ട് പോകാതിരിക്കാൻ. സ്റ്റഫ് ചെയ്ത റെയിൻഡിയറും അതിൻ്റെ കൊമ്പുകൾ, അതിൻ്റെ തുകൽ എല്ലാം ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ റെയിൻഡിയറിൻ്റെ മാംസം അവൈലബിളാണ്.
Inside of you.
Feel it to be true.
നമ്മളെ പോലെ ഇങ്ങനെ വരണവർക്ക്.
When you dance, I'm in the groove. You make me move. You make me move.
പുറത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ഷിപ്പിനകത്തേക്ക് കയറി.
Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
ഷിപ്പിലെ casino ആണിത്. നമ്മുടെ മുൻ വീഡിയോയിൽ, അതായത് രണ്ടാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, നമ്മളിവിടെ ചൂത് കളിക്കുന്ന രംഗങ്ങളൊക്കെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വീഡിയോ എടുക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കളികളൊന്നും നടക്കാത്തതുകൊണ്ട് ആണ് വീഡിയോ എടുക്കുന്നത്. കുറേ ഏരിയ ഉണ്ട്, മേശകളൊക്കെ ഉണ്ട്. കുറേ ഇവിടുത്തെ നിയമങ്ങളൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move.
ഇവിടെ കുറേ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആറാം ദിവസം ഹോഗ്സണ്ട് എന്ന പോർട്ടിലായിരുന്നു. കാലാവസ്ഥ ഡള്ളായിരുന്നുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയില്ല. പക്ഷേ സന്തോഷ്, റീജ, ജോഹാൻ അവർ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടി ഒരു ബസ്സിന് ആണ് പോയത് അവിടേക്ക്.
ഇത് ജനലയ്ക്ക് മേളിലത്തെ ഷെൽഫ് നമ്മൾ നിന്ന് എടുക്കുവോ? പുറത്ത് പോയി കണ്ടാലോ?
അവരുടെ ഡാൻസ് ചെയ്യണൊക്കെ ഉണ്ട്,
നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ വേവ് ഓഫ് ചെയ്യാനായിട്ട് പുറത്ത് വന്ന് നിൽക്കുന്ന കാഴ്ചകൾ കാണാം.
ഡാൻസ് ചെയ്യലൊക്കെ ഉണ്ട്, പട്ടിയും കൂടെ.
അവിടെ ഒരു കുടുംബം പട്ടിയായിട്ട് വന്ന് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇങ്ങടാണ് ഇനി പോണ്ടത്, ഇങ്ങടാണ് പോണത്.
ആ അതറിയില്ല,
അപ്പൊ പറഞ്ഞു ഇവിടെ മലയാണ്, നമുക്ക് ചെന്ന് മുട്ടും.
ഞാൻ കണ്ടില്ല, പുറത്ത് പോയല്ലോ, എനിക്ക് തോന്നി അങ്ങനെ. ഇനി നമുക്ക് സ്റ്റോപ്പൊന്നുമില്ല. ഷിപ്പിനകത്തിരുന്നുള്ള കാഴ്ചകളും അതുപോലെ ഷിപ്പിനുള്ളിലെ എൻ്റർടൈൻമെൻറ്റുകളാണ് ഉള്ളത്. 6ഉം 7ഉം ദിവസങ്ങളിൽ. എട്ടാമത്തെ ദിവസം രാവിലെയാണ് നമ്മൾ സൗത്ത് ആംപ്ടണിൽ എത്തുന്നത്. യൂട്യൂബ് വരുമാനത്തിൻ്റെ കടയ്ക്ക് കത്തി വയ്ക്കാനായിട്ട് ആ പെങ്കൊച്ച് വീണ്ടും പാട്ട് പാടാൻ എത്തിയിട്ടുണ്ട്.
Monster is gonna get a hell yeah. Was that loud?
നമുക്ക് പാട്ട് കുറച്ച് നേരം കേൾക്കാം.
Can I get a hell yeah? The waiter just took my table. Yeah, the ginger took his sauce. I guess those back control, boy. At least you know how to hit. One of these songs on the radio, we're all gonna get in a fight. So what? I'm still a rock star. I got my rock moves. And And guess what? I'm having more fun. And now that we're done, rock star, I got my rock moves. I get you tonight. I know you weren't there. You let me fall. Thank you so much for being so amazing tonight. If you guys have enjoyed the Rich Jones Pink Show as much as I have, then let me hear you make some noise. So what? I am a rock star. I got my rock moves. Next time.